ഇതിലൊക്കെ എന്ത് രസമാണ്. ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ എൻറ്റയർ മുണ്ടക്കൈ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ചുരമല, മുണ്ടക്കൈ, അട്ടമല ആ ഭാഗമൊക്കെ കാണാൻ പറ്റും. ഈ അമ്പലത്തിന്റെ മുകളിൽ സ്ഥിരം ആന വരുന്ന സ്ട്രക്ചർ കാണുമ്പോൾ ഓഫ്
ഒന്ന് സൂം ചെയ്തേ.
Feel great. നേരത്തെ പറഞ്ഞില്ലേ നീർച്ചാല്, ആ നീർച്ചാൽ അങ്ങ് ലോങ്ങിൽ കാണാം. ഞാൻ ഒന്ന് സൂം ചെയ്ത് തരാം. കണ്ടോ ആ ഒഴുകി വരുന്നുണ്ട്, വെള്ളം ഒഴുകി വരുന്നത്, അതാണ് നീർച്ചാല്. അതുപോലത്തെ അത് വെള്ളം മഴ പെയ്ത് കഴിയുമ്പോൾ ശക്തിയായിട്ട് വെള്ളം വരുമ്പോൾ നല്ല രസമാണ്. അവിടേക്ക് ഇങ്ങനെ നല്ല വൈറ്റ് കളറിൽ വെള്ളച്ചാട്ടം പോലെ നമുക്ക് ഇവിടെ നിന്നാൽ തന്നെ അത് കാണാൻ സാധിക്കും. ഇതിലുള്ള ഈ സ്ഥലം ആ റെഡ് ഒക്കെ കാണാം, മണ്ണ് ഇടിഞ്ഞു വന്നത്. അത് കഴിഞ്ഞ പ്രളയത്തിൽ, ഒരു വർഷം മുമ്പുള്ള ആ പ്രളയത്തിൽ വന്ന വെള്ളത്തിലുണ്ടായതാണത്. ഇടിഞ്ഞു, ഒരുപാട് സ്ഥലങ്ങൾ ഇടിഞ്ഞു പോയി. അതുപോലെ തന്നെ ചെറിയൊരു പുഴയായിരുന്നു, ഇത്ര ഒന്നും വലിപ്പമുള്ള പുഴയായിരുന്നില്ല. അതാ ആ കുത്തൊഴുക്കിൽ, വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ ഇപ്പോൾ അത് ഭയങ്കര വീതിയായിപ്പോയി. ഈ വർഷം എന്താകുന്നുള്ളത് എല്ലാവരും പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അത്രത്തോളം കഴിഞ്ഞ വർഷം ആളുകളെ ഭീതിയിലാഴ്ത്തി ഈ പുഴ. ഈ പുഴയിൽ നിന്ന് വന്ന വെള്ളമൊക്കെയാണ് താഴെ എന്താ പറയുക, ഒരുപാട് വീടുകൾ വെള്ളത്തിനടിയിലാകാനൊക്കെ കാരണമായത്. ഇതിലൂടെ ഈ മലയിൽ നിന്ന് ഒലിച്ചു വരുന്ന ഈ പുഴയിലൂടെ പോയ വെള്ളമാണ്. ആ പുഴ കണ്ടോ, ഇപ്പം അതിനകത്ത് പാറകളൊക്കെ കാണാൻ വെളുത്ത് വെളുത്തിട്ട്. കാര്യം ഇത് അവിടെ നിന്ന് ഒഴുകി വന്നാണ്, ആ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു വന്ന ആ പാറകളാണത്. കൊച്ചു കൊച്ചു പാറകളാണ്, പക്ഷെ നല്ല റൗണ്ട്.